ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാരും വിഷുവൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ച എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. വളരെ വൈകിയാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടണേന്ന് എനിക്കറിയാം. എൻ്റെ കുറേ തിരക്കുകളൊക്കെ കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി ആ വീഡിയോ. ഒരാഴ്ചയൊക്കെ ആവാറായെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴാണിത് അപ്ലോഡ് ചെയ്യാനും ഡബ് ചെയ്യാനൊക്കെ എനിക്ക് സമയം കിട്ടിയതും. ഞാൻ വിശേഷ ദിവസങ്ങളിൽ ഒരുപാട് തിരക്കിലാവുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും, എന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ വിചാരിക്കില്ലേ ഇവളെന്ത് പൊട്ടിക്കാളിയാ, ഈ വിഷുവൊക്കെ കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എന്ന് വിചാരിക്കണ്ടാവില്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അതേ നമ്മൾ വിഷുവിനുള്ള ഓട്ടപ്പാച്ചിലൊക്കെ ആയിരുന്നു. നമ്മളുടെ ശബ്ദം ഉണ്ടല്ലോ, അത് വീണ്ടും പോയി തുടങ്ങിയോ എന്നൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ. കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ശബ്ദത്തിന് ചെറിയ മാറ്റം വീണ്ടും വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ കുറച്ച് ദിവസം തണുത്ത വെള്ളമൊക്കെ അങ്ങോട്ട് കുടിച്ച് വീണ്ടും ശബ്ദം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ പറഞ്ഞു വന്നതേ, വിഷു ദേ ഇങ്ങനെ അങ്ങ് ഓടിപ്പോയില്ലേ. എല്ലാവരും വിഷു നല്ല രീതിയിൽ ആഘോഷിച്ചാ? എൻ്റെ വിഷു എന്ന് പറയുന്നത് ദേ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. വലിയധികം ആഘോഷിച്ചൊന്നുമില്ല. ഞാനുണ്ടല്ലോ വിഷുവിൻ്റെ അന്ന് വളരെ വൈകിട്ടാണ് കേട്ടോ വീടെത്തിയത്. ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വന്നിട്ട് കുറച്ച് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. ഷാമോനും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടെ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ച് അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം പിന്നെ എൻ്റെ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ ചെല്ലാത്ത കാരണം ഏട്ടനും മക്കളൊന്നും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ ലേറ്റ് കിടത്തി ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം അവരുടെ അടുത്ത് പോയിരുന്ന് ലേറ്റൊക്കെ കിടത്തി അവർ ഉറങ്ങിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ നമ്മുടെ പണി തുടങ്ങണേ. കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അവർക്കാണെങ്കിൽ എൻ്റെ കൂട്ടിനിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് കണിയൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ 12 മണിക്ക് മുന്നേ അവരെ ഒന്ന് അങ്ങോട്ട് കിടത്തി ഉറക്കി. എന്നിട്ടാണ് പിന്നെ ദേ നമ്മൾ നമ്മുടെ ജോലിക്ക് ഇറങ്ങിയേക്കണത് കേട്ടോ. നമുക്ക് തലേദിവസം വലിയ കാര്യമായിട്ട് പലഹാരമൊന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്ത കാരണം കലക്കി വെക്കാനും സമയം ഉണ്ടാവില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ തലേദിവസം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിയപ്പത്തിനും അപ്പത്തിനൊക്കെ. അപ്പോൾ അത് ദേ രാവിലെ എന്ന് പറയാൻ പറ്റില്ല, പുലർച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോൾ ദേ എനിക്ക് ഉണ്ണിയപ്പവും അപ്പമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. വിഷുവിന് എല്ലാവരും ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് വിഷുക്കണി കാണിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ.
എന്താ ഇപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് എല്ലാവരും എനിക്ക് വരുമ്പോഴേക്കും എല്ലാ പണികളും കഴിഞ്ഞ് ഫ്രീ ആവണം. അതിപ്പോൾ വീട്ടുകാരായാലും വിരുന്നുകാരായാലും അവരൊക്കെ വരണേട്ട് മുന്നേ പണികളൊക്കെ കഴിഞ്ഞ് ഇരുന്നാൽ അവരോട് കുറച്ച് നേരം കൂട്ടുകൂടി ഇരിക്കാനും സംസാരിക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് സമയം കിട്ടും. അല്ലെങ്കിൽ അവർ എണീറ്റ് വരുന്നതിൻ്റെ ഒപ്പം നമ്മൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പണിയും നടക്കില്ല, അവരെ കൂടെ നമുക്കിരിക്കാനും സമയം കിട്ടില്ല, ആ കൂടെ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ. അപ്പോൾ അതേ നമ്മൾ വിഷുവിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാതും ഉണ്ടാക്കി അവർ എണീറ്റ് വരുമ്പോഴത്തേക്കും ദേ അടിപൊളിയായിട്ട് അവർക്കുള്ള വിഷുവിനുള്ള സദ്യയും വിഷുക്കട്ടയും ഉണ്ണിയപ്പവും അപ്പവും എല്ലാതും ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. ദേ അപ്പോഴത്തേക്കും അവർ എണീറ്റ് വന്ന് വിഷുക്കണിയൊക്കെ കണ്ട് ദേ ഞങ്ങളങ്ങനെ അമ്പലത്തിൽ കൈനീട്ടം മേടിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ചെമ്പൂത്ര അമ്പലത്തിൽ വിഷുക്കണി കണ്ട് കൈനീട്ടം, അമ്മയുടെ കൈനീട്ടം മേടിച്ചാലല്ലേ നമുക്ക് ആ ഒരു കൊല്ലം നല്ലതാവുള്ളൂ. അപ്പോൾ ദേ നമ്മൾ വിഷു കൈനീട്ടം മേടിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ദേ അമ്പലത്തിൽ പോവാണ് കേട്ടോ.
ആ വിഷു അപ്പം പൊട്ടിച്ചുട്ടാ.
വിഷുവപ്പല്ല, വിഷുക്കട്ട.
ആ വിഷുക്കട്ട
വിഷുവപ്പ.
അപ്പം പോലെ ഇരിക്കുന്ന സാധനം.
നമ്മൾ അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ടല്ലോ. അതേ വിഷുക്കട്ട ഏട്ടൻ മുറിച്ചു കേട്ടാ. പാർക്കുട്ടിക്കും ഏട്ടനും ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുക്കട്ടേനേക്കാളും നന്നായിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ വിഷുക്കട്ടയുടെ റെസിപ്പി ഇടാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല, ഒരു ഓട്ടപ്പാച്ചിലല്ലായിരുന്നോ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ദേ നമ്മൾ വിഷുക്കട്ട മുറിച്ച് കഴിഞ്ഞ് ഏട്ടനും കുഞ്ഞിനും കൂടി അച്ഛനും അമ്മേനും കൊണ്ടുവരാനായിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞിനും ഏട്ടനും കൂടി അച്ഛനും അമ്മേനെയും കൊണ്ടുവന്നു. അമ്മയും അച്ഛനും ആദ്യം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാലും ദേ അവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണല്ലേ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് ഊണ് കഴിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പം ദേ നമ്മൾ അമ്മയും അച്ഛനും വന്നതിന് ശേഷം ഊണ് കഴിക്കാനിരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് ദേ നല്ല സന്തോഷമായിട്ട് ദേ നമ്മുടെ വിഷു സദ്യ ഉണ്ട് കേട്ടോ. രണ്ട് തരം പായസമുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയതല്ല, നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എല്ലാ കൊല്ലം അവരുണ്ടാക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മളുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കണത് വളരെ അപൂർവമായിരിക്കും. പ്രത്യേകിച്ച് വല്ല വിശേഷങ്ങൾക്ക് മാത്രമായിരിക്കും ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കുക. ഇപ്പോൾ നമ്മുടെ അവിടെ മൊബൈലും ടിവിയൊക്കെ വന്നതിന് ശേഷം എല്ലാവരും അതിലേക്ക് നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കുകയല്ലാണ്ട് ഇതുപോലെ ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ ഇരുന്നൊരു ഭക്ഷണം കഴിക്കൽ വല്ല കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനൊരു പ്രത്യേക ഫീലാണല്ലേ. അപ്പോൾ നമ്മളിത് ഊണൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടാണ്. ഇത് നമ്മളുടെ തലേദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഷാമോനും നിഷയും ഷൈമോളും ചക്കരയും എല്ലാവരും പിള്ളേരൊക്കെ കൂടി വന്നപ്പോൾ അതേ നമ്മൾ വിഷു ആഘോഷിച്ചതാണ് കേട്ടോ.
അത് കാണാൻ ഞാൻ പോയിട്ട്.
അത് പൊട്ടൂടി.
അയ്യോ.
ആടി.
ആഗ്രഹമില്ല.
നീ വാടി.
നമുക്ക് മറ്റ കമ്പിത്തിരി ഇട്ട്
ഇതാണ് ഫ്രണ്ട്.
അടുത്ത കൊല്ലം ഉണ്ണി.
ഞാൻ വെറുതെ പോസിന് വേണ്ടിട്ട് മാല പിടിച്ചിരിക്കണ. അത് പൊട്ടിക്കണ എടുക്കണ്ട, ഓർമ്മ മാലയൊക്കെ എടുത്തിട്ടേ ഇങ്ങനെ വീശിനൊക്കെ കാണിച്ചോട്ടോ.
കത്തിക്കാണ്ട് കാണിക്കും.
അതാ പിടിക്കും. അത് നോക്കിയേ, നോക്കിയേ, നോക്കിയടാ. അർജുൻ, ഇതെന്താ നോക്കിയേ?
ഇതെന്നാ?
അത് സാധനം.
അത് മറ്റേ പിരി പിരി.
അത് പൊട്ടിക്കടാ. ഏത് പിരി പിരി?
ഇത് ഇതാ. അതെ, അതിനകത്ത്.
ഓടിക്കോ.
എല്ലാരും
വിഷു.
പേടിക്കരുത്. ഞാൻ അത് കൊറേ കത്തിച്ചിട്ടുണ്ട് കഴിഞ്ഞ.
ഇതാണ് ഫ്രണ്ട്. ഓടുന്നു പറഞ്ഞ പേടിക്കുന്നു വേണ്ട. നീ അവരെ സെറ്റ് ആക്കാം. നീ പണി പാളും.
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
ആ, ഇനി പേടിക്കണ്ട.
മുപ്പതെണ്ണുണ്ട്. മുപ്പതെണ്ണുണ്ട്, മുപ്പതെണ്ണം. ചിലത് വിരിയണില്ല.
ഏത് വൈബ് വിഷു?
കഴിഞ്ഞു, തീരുമാനമായി.
ഹാപ്പി വിഷു എല്ലാവരോടും.
ഈ വീഡിയോ ഇട്ടിട്ട് ഹാപ്പി വിഷു ഇട്ടാ മതി. ഈ വീഡിയോ
ആ.
ഒരു മാല കൂടി ഉണ്ട്.
വീഡിയോ.
അല്ല, ഇത് കത്തിക്കാം, മാല ലാസ്റ്റ് ഇത് കത്തിക്കാം.
ഈ വീഡിയോ അയച്ചോളാം കേട്ടോ. ഇത് ഇട്ടിട്ട്.